അല്ലെങ്കിൽ ഇബ്രുവിന്റെ അറബിക്ക് പിന്നെ വൃത്തിയൊക്കെ.
ഗൈസ്, ഇതാക്കണ നീറ്റ് എക്സാമിന് വന്ന് കാണ്ട്
അന്റെ സ്കൂൾക്ക് വന്നിട്ടില്ലെങ്കിൽ
കുഞ്ഞോളെ രണ്ട് അന്യ സ്ത്രീകളെ കിട്ടിക്കണടി,
അന്യ സംസ്ഥാന
അതെ.
തൊഴിലാളികൾ. കയറിക്കടി ഇവളാക്കണ പറയാതെ കയറണേ. ഞങ്ങളെ ചോറ് വേണ്ടില്ലേ? എന്നിട്ട് ടേബിൾ മക്ക ഇടങ്ങാനിട്ട് നോക്കുക.
എന്തൊക്കെയുണ്ട്?
ആ സിഫത്ത് നോണറിയട്ടോ, മാങ്ങ കൊണ്ടുവരാൻ നിന്ന മറന്ന്. വേണ്ട കടിക്കേ.
എടാ, ഞമ്മളെ അടുപ്പുണ്ടല്ലോ, അടുപ്പൊരു മുതലാണ്.
എന്താ മട്ട അടുപ്പെന്താ മട്ട? ഇഷ്ടപ്പെട്ടോ?
ആ.
ഇജ്ജല്ലേ ഇങ്ങോട്ട് വണ്ടി പോന്ന് റിയാനെ കാണാൻ പുതിയ ഇറങ്ങാണ്ട്.
കണ്ടല്ലോ ആളെ.
എന്നാ ഞാൻ പോര്. ടി വി ഓഫ് ആയിക്ക. ഇജ്ജ് പോരുന്നുണ്ടോ? ഏ എവിടേക്ക്? അന്റെ സ്കൂൾക്ക്? അന്റെ സ്കൂളിനെ ആ നേരിക്ക് നിക്കാതെ ജീവൻ വെച്ച് നിക്ക്. നേരിക്കായിട്ട് നിക്കണപ്പോ ആ ഇത് വരുന്നുണ്ടോ? അതിനെ പൗഡർ ഇട്ടിക്കണേ, നോക്കട്ടെ, മുഖം കാണിച്ചു കൊടുക്കട്ടെ. എന്നാലും പൗഡർ എടുത്ത് വെച്ചാ. അപ്പൊ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ പറഞ്ഞത് ആദ്യം കുഞ്ഞോളോടെ മീൻ പൊരിക്കുന്നതിന് നല്ല സ്മെല്ലുണ്ട്. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം. എന്താ സ്പെഷ്യൽ കുഞ്ഞോളെ? കരിഞ്ഞിക്കണല്ലോ ഒരു മനുഷ്യനെ. ആ
ഇമ്മച്ചില്ലേ ഞങ്ങൾക്ക് ഐസ് ഉണ്ടാക്കി തരും ഉച്ചക്ക്.
ആ ഇന്നല്ല നാളെ
അല്ല.
നാളെ നാളേക്ക് സാധനമൊക്കെ വാങ്ങണം.
ആണ് ചോദിച്ചോളൂ. നാളെ ഞാൻ ഇപ്പൊ ഇടിന്ന് സാധനം വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്താലല്ലേ ഉണ്ടാക്കി തരുള്ളൂ. മീൻ കരിഞ്ഞു ഗൈസ്. ഏ പിന്നെന്താ ഇത്? എന്ത് മാങ്ങാ ജ്യൂസോ? ഇത് നിങ്ങൾക്കല്ലേ കേട്ടോ. ഞാൻ കളിച്ചല്ലേ അറിയിക്ക. അപ്പൊ ഗൈസ് എങ്ങോട്ടാണെന്ന് ബോയ്സ് അല്ലോ ഗൈസ്, എല്ലാ ചിലയിടത്ത് ബോയ്സാണ്, നമ്മൾ ഗൈസ് പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ നമ്മളെ ഇബ്രാഹിമിൻ്റെ സ്കൂളിൽ നീറ്റ് എക്സാം നടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ അസീനമ്മായിയൊക്കെ വന്നിരിക്കണം. അസീനമ്മായി നിങ്ങൾക്ക് അറിയില്ല, എൻ്റെ കടൽക്കാക്കൻ്റെ ഉമ്മ. അപ്പോൾ ഓളൊക്കെ അങ്ങോട്ട് വന്നിരിക്കണം. അപ്പോൾ ഇവിടെ അടുത്തല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോരി, ഈ നട്ടുച്ചൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ, അപ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാ, വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ ആ എന്നാ അങ്ങനെ കാട്ടാറുണ്ട് പോല് പോന്നിക്കണായിരുന്നു. എന്നാ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാണ് ഇപ്പം അങ്ങനെ കൊണ്ടുവരാൻ പോവാണ് അല്ലേ കുഞ്ഞോളെ. പിന്നെ ഇന്ന് തന്നെ കുഞ്ഞോളും തന്നെ ഓലെ പെരേക്ക് പോകണമെന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇനി പോലെ പറഞ്ഞാൽ മതി പോകുമ്പോൾ ഒക്കെ പാടെ ഒപ്പടെ പോയിക്കോ.
ഓല് ഓലിനി പോകും സ്കൂൾക്ക് തന്നെ, സ്കൂൾക്ക് തന്നെ ഇനിയും പോകും പറയാ.
എന്ത് ഏ ഏ
ഓളാക്കി തന്നോണ്ടി, നമുക്ക് രണ്ടാൾക്കും പോകാം.
ചാവിടുത്ത ചാവിടുത്ത് തരണ്ട.
അന്റെ ലൈസ് തരൂല ഒക്കെ വന്നിട്ട് കേട്ടോ. ഞങ്ങൾ പോയിട്ടോ.
ഇത് എരുവല്ലേ? ഇന്നലെ നട്ടപ്പ അതിനകത്ത് വാങ്ങിക്കൊടുത്ത നിങ്ങളെ എരുവാണ് പറഞ്ഞ ബാക്കി.
ആ ഗൈസ്, ഇതാക്കണ നീറ്റ് എക്സാമിന് വന്ന് കണ്ട്
അന്റെ സ്കൂൾക്ക് വന്നിട്ടില്ല ഞങ്ങള്.
കയറി കയറി ഗൈസ്. അങ്ങനെ നീറ്റ് എക്സാമിന് വന്നാണ്ട് ഒരു നീറ്റും ഇല്ലാതെ റോട്ടിൽ കൂടെ അന്തം വിട്ട് നടക്കുന്ന രണ്ടാളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായി കഴിഞ്ഞോ? നിങ്ങളതിന് എക്സാമിന് വന്നാന്നൊക്കെ ഞാൻ പറഞ്ഞേ. കുറച്ച് വിദ്യാഭ്യാസമുള്ള ടീമാണ് എഴുതി കേട്ടോ.
ഞങ്ങള് ആകെയുള്ള ആകെയുള്ള സമാധാനം കാണുന്നോനും ഞങ്ങൾ എക്സാമിന് വന്നതാണോ അന്വേഷിച്ചു.
ഇവളെ പേരെന്താ?
അച്ഛാ
ഏ ഇവളൊക്കെ വിദ്യാഭ്യാസമുള്ള ടീമാ?
പിന്നെ ഓള് പി ജി
പി ജിയിലാണ് പറഞ്ഞല്ലേ.
ഏ മറ്റേ സെന്റ് ഫ്രാൻസിസ് ഒക്കെ കാണാൻ പോകാന്.
ജിബ്രാനെ, ഇജെന്താ സിനിമ വന്നിട്ട് മൈൻഡ് ചെയ്യാത്ത?
ജിബാ
ഏ
ജിബാ എടാ
തുറക്കും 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 തുറക്കും. കുഞ്ഞാളെ രണ്ട് അന്യ സ്ത്രീകളെ കിട്ടിക്കണടി,
അന്യ സംസ്ഥാന
അതെ, അന്യ അന്യ സംസ്ഥാന തൊഴിലാളികൾ.
തൊഴിലാളികൾ.
ഞങ്ങൾ അങ്ങനെ ഇൻസൾട്ട് ചെയ്യരുത്. ഞങ്ങൾ നല്ലൊരു എന്താ പറയാ, ഡെഡിക്കേറ്റഡ് സ്റ്റാഫുകളാണ്.
വിദ്യാഭ്യാസം. അതെ അതെ
വെയിലൊക്കെ കൊണ്ട്
കുഞ്ഞാളെ,
ആകെ കിട്ടിയ ലാഭം നാട്ടിലായതുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റും തെരഞ്ഞു പോകണ്ടെന്നുള്ളതാണ്.
അതെ ഇങ്ങോട്ടാണ് പോന്നാ മതിയല്ലോ അല്ലേ?
ആ അതെ.
ആ
വെയിലൊക്കെ
കയറിക്കടി, ഇവളാക്കണ പറയാതെ കയറണ ഞങ്ങളെ. ആ അതിൻ്റെ ഉള്ളിലേക്കാ പോണ എന്നിട്ട്.
ചൂടായില്ല, അതല്ല ഇവിടെ.
ആ
വെയിലൊക്കെ കണ്ടു കണ്ട് കറക്കല്ലേ.
ആ കറക്കും കരുതിയിട്ട് പോയാണോളെ. വിദ്യാഭ്യാസമുള്ള കുട്ടിയോള് പി ജിയിലാ പ്രസവിച്ചെന്ന് പറഞ്ഞോളെ. ഓള് പി ജി ആണെന്ന് പറഞ്ഞേ ഹോസ്പിറ്റലിലേ. വിദ്യാഭ്യാസം എന്താ ചോദിച്ചപ്പോളേ
ഇബ്രൂനൊക്കെ ഇപ്പൊ തന്നെ ഒരു
മൈസൂരിൽ നേഴ്സിംഗ് പഠിക്കാം അല്ലേ?
ആണോ?
ആടാ ആ പഠിച്ചണ്ട.
മൈസൂരിൽ ആർക്കാ nursing M B B S ഒക്കെ വേണ്ടിയേ? ഏ
ഇത് കൊടുക്കാനാണ് ഇതിലേ നിങ്ങളെ ഡ്യൂട്ടി. ഇതിനിപ്പോ മാത്രം വിദ്യാഭ്യാസം വേണ്ടല്ലോ.
നമ്മളെ പക്ഷെ ഇതിൽ പോവണമെങ്കിൽ വിദ്യാഭ്യാസം വേണം.
ആ അവിടെ എടുക്കണമെങ്കിലേ, അതായത് നിങ്ങളെ ഫുള്ള് ടച്ച് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലോലേറ്റ് ഇക്കാരം.
അതെ, ആ അതാണ്.
അതാണ്.
പക്ഷെ അന്ന് നമ്മക്കൊന്നും ഇങ്ങനെ പറഞ്ഞു തരാൻ ആൾക്കാരില്ലാത്തതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഏഹ് ഇന്ന് വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഇതിനായിട്ടുള്ള ആൾക്കാരുണ്ട്.
അല്ലെ അതിനുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കും, നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് അല്ലേ?
ആ അതെ, അതിന് ആ അതിനുള്ള എല്ലാം നമ്മൾ കൊടുക്കും.
നോട്ടീസിലെ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
ഉം.
അതെ, എൻ്റെ നമ്പറുണ്ട്.
ഏതാണ്?
ഇ- ഇതാണ് എൻ്റെ നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പർ എൺപത്.
ആ, എൺപത്തി മൂന്ന് ലാസ്റ്റിലെ നമ്പറിൽ വിളിച്ചാണ് കേട്ടോ. മൈസൂരിൽ നിങ്ങൾക്ക് നഴ്സിംഗ് പഠിക്കാം.
അപ്പോൾ ഇത്രയും കോളേജ്.
നിങ്ങൾക്ക് എന്താണ് ഇവിടെ?
ലോണ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശരിയാക്കി കൊടുക്കും അല്ലേ?
അതെ, ആ എഡ്യൂക്കേഷൻ ലോൺ, ആ ലോണും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കി കൊടുക്കും.
ഫിനാൻസ് കാര്യങ്ങളൊക്കെ.
അമ്മയെ, സ്കൂളിൽ നിങ്ങൾ എന്തിനാ വന്നത്?
ഉം. അത് അവിടെ നീറ്റിൻ്റെ എക്സാം നടക്കുന്നുണ്ട്.
ആ,
അപ്പോൾ നീറ്റ് ഇപ്പോൾ നീറ്റ് ചെയ്യണത് എം ബി ബി എസ് നോക്കുന്ന കുട്ടികളും നഴ്സിംഗ് നോക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ നീറ്റിൽ കിട്ടാത്തവരുണ്ടാവും. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞാൽ കിട്ടൂല അങ്ങനെയുള്ള കുട്ടികൾക്ക് പുറത്തേക്ക് അഡ്മിഷൻ വേണമെങ്കിൽ നമ്മൾ റെഡിയാക്കി കൊടുക്കും.
ഓലെ കോണ്ടാക്ട് ചെയ്യാം. മദ്രസ പോകാൻ മടിയില്ല, രാവിലെ നീച്ചിനൊന്നും മടി.
മദർസി.
അല്ല പിന്നെ ഇമ്മാന്റെ സ്വഭാവം, ഇമ്മാന്റെ
മദ്രസിന് മദ്രസിന് ഉസ്താദ് മുട്ടായി ഒക്കെ കൊടുക്കും.
ആ ആ ഒരു പ്രതീക്ഷ.
കേട്ടോക്ക്, ഇമ്മാന്റെ വാപ്പാന്റെ സ്വഭാവം തന്നെ നന്നാക്കാന്ന് കുട്ടി വിചാരിച്ചു.
രണ്ടു ദിവസം കഴിഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞോണ്ട് കഴിഞ്ഞ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മുട്ടായി ഒന്നും കിട്ടുന്നില്ല. എന്ന് പോകുമ്പോൾ ഞാൻ മൂന്ന് മുട്ടായി ഉണ്ട്, ഞാൻ നാല് മുട്ടായി ഉണ്ട് പറഞ്ഞ പോകെ.
ഇപ്പൊ ഏ- ഏതാ പാടെടുത്തേ?
ഇത് ഞാൻ പാട്ട് പാടിയിട്ട് കിട്ടിയത് ഇത്.
സ്റ്റാറ്.
സ്റ്റാർ. ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
ഇത് ഇത് എഴുതിയിട്ട്.
എത്രങ്ങാനും വെരി ഗുഡാണോ, ഫുള്ള് വെരി ഗുഡ്.
അല്ല, ഇവിടെ വരെ പഠിപ്പിച്ചത്.
ഇവിടെ വരെ പഠിപ്പിച്ചു. ഓ, നല്ല വൃത്തിയിൽ എഴുതിക്കണം.
അല്ലെങ്കിൽ ഇബ്രുവിന്റെ അറബിക്ക് പിന്നെ വൃത്തിയാണ്, മലയാളാണ് ആന.
ഏത്തില്ലേ?
സ്കൂളത്തെയാണ് ആകെ ചക്കക്കൂട്ടാൻ വലിയ മതി.
ഇപ്പൊ ഉസ്താദാകും പോയി പോയി.
പിന്നെ അതിനതല്ലേ ഒരു വേദനയൊക്കെ ഉള്ളൂ അലിഫ്.
ശരിക്കിന് ശരിക്കിന് ഇതിലൊരാളെ ഉസ്താദാക്കണം.
അവിടേക്കാണ് ഇപ്പൊ പോണേ.
ഇവിടെ നമുക്ക് ഉസ്താദാക്കാം.
എടി അച്ഛനെ ഇവിടെ വന്നിരിക്ക്, തല മിന്നും.
ചൂടാണ് കാരപ്പടി ഇരുന്നത്.
അല്ലെ റൂ എടി ആ റൂം റൂമുക്ക് ഇരുത്തിക്കോളാം.
ഏതാ ബുക്ക് പൊതിയാത്തേ? പൊതിയണ്ട?
രണ്ട് പറഞ്ഞിട്ടില്ല.
ഏ, പൊതിയണ്ടേ?
പൊതിയണം.
അജിനി ഇവളും കേട്ടോ അതിൻ്റെ മെയിൻ ആൾക്കാർ. ഇൻഫോടെക്കിൻ്റെ എന്താണ് info
ഇവിടെ വരെ.
Info education.
Info education
ഇവിടെ വരെ പഠിച്ചതല്ലോ.
Admission ആരെങ്കിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി
കോണ്ടാക്ട്
കോണ്ടാക്ട് ചെയ്താൽ മതി.
കേട്ടോ.
ചെയ്താൽ മതി അല്ലേ?
ആ.
ഇൻഷാ അല്ലാ.
അസീന അജ്ന.
എൻ്റെ പേര് എവിടെ അപ്പോൾ?
എൻ്റെ പേരാണ് അകമ്പാടം.
അകമ്പാട്, നിലമ്പൂര്. ആ, കെട്ടിച്ചിരുന്നതാ അണ്ടനെ
അല്ല അല്ല, വല്ലപ്പുഴ.
വല്ലപ്പുഴ. ഏ, വല്ലപ്പുഴ, ജിൽഷാദ് വല്ലപ്പുഴൻ്റെ ഒക്കെ നാട്ടിലാ.
വല്ലപ്പുഴ.
അവിടെയല്ല, ഈ വല്ലപ്പുഴ.
ആ വല്ലപ്പുഴ അല്ല, ഈ വല്ലപ്പുഴ, മുക്കട്ട വല്ലപ്പുഴ.
ഏ, ഇവിടെ നിലമ്പൂർ
അവിടെയാണ്.
ജിൽഷാദ് വല്ലപ്പുഴ വല്ലപ്പുഴയല്ല.
ലോക്കൽ വല്ലപ്പുഴ അല്ലേ?
മറ്റേ ഒരു
സിറ്റിയാണ്, സിറ്റി.
കുഞ്ഞുണ്ണി സീനും രാവിലെ സ്വിമ്മിംഗ് പൂൾ.
ആ, കുഞ്ഞുണ്ണി രാവിലെ വിളിച്ചാൽ സ്വിമ്മിങ് പൂളിൽ പോവല്ലേ?
അല്ലേ?
അതല്ലേ അവള്?
അവിടെ ഇരുന്നിട്ട് അവിടെ അവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട്.
ആ ഓക്കെ, അവിടെ ഞാനും കൂടി ഇല്ലേറ്റേ കുട്ടികളെ ഒറ്റക്കല്ലേ.
ആ
ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇപ്പം എന്താ വെച്ചാൽ വേനലായതുകൊണ്ടേ വെള്ളം മാറ്റൂല, വെള്ളം എല്ലാം എവിടെയും. പിന്നെ ഈ ബ്ലീച്ചിങ് പൗഡർ ഇട്ടുകാണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് എന്നിട്ട് അതിൽ ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി അങ്ങോട്ട് പൈസ എടുത്തുകാണ്ട് വെറുതെ ഒന്നും ആവശ്യമില്ലാതെ ഈ മഞ്ഞപ്പിത്തൊക്കെ ഇപ്പം നല്ലോണം ഉള്ള സമയം.
ആ ശരിയല്ലേ.
ഫോണിന്റെ
എന്ത്
നമുക്ക് അവിടെ ഇങ്ങനെ ഒറ്റക്ക് കുത്തിർന്നിട്ട് ഇതാണ്ടാവും.
ഫോണിന്റെ അച്ഛനാക്ക്
ഞാൻ പറഞ്ഞ നമുക്ക് ഊട്ടിക്ക് എങ്ങോട്ടേലും പോവാതൊക്കെ കാരണം അതിന് ചെലവില്ലല്ലോ.
പോകാതെക്കാനല്ലേ.
ആ
ഇപ്പൊ ഇതിന് ചെലവില്ലല്ലോ, ഫോണില്ലല്ലോ.
അമ്മായി ഇത് എളിമ എളിമ ആ ഇവിടെ അതിനും വലിയ എളിമ. ചോറ് വേണ്ടില്ലേ ഇനി? എന്നിട്ട് ടേബിൾ മൊക്കെ ഇടങ്ങാനിട്ട് നോക്കുക.
എന്തൊക്കെയുണ്ട്
ആ സ്പെഷ്യലൊന്നും ഇല്ലടി, കാരണം അതിനുള്ള ടൈം നിങ്ങൾ തന്നില്ലല്ലോ.
സ്പെഷ്യലായിട്ടൊന്നുമില്ല.
നിങ്ങൾ പന്ത്രണ്ടേ മുക്കാലിന് വെച്ചാണ്ട് വന്നേക്കാലിന് ഞങ്ങൾ ചോറുന്നാൻ വരും പറഞ്ഞ പിന്നെ എങ്ങനെ?
ആ
കുഞ്ഞോളാണെങ്കിൽ ഒലപ്പിരുന്നോ?
ഞാൻ
ഏ കുട്ടികളെ പിന്നെ ഓല് തിന്നോളല്ലോ. ഇതോലപ്പിരുന്നാണെങ്കിൽ
എല്ലാരും ഇരിക്കാ, എല്ലാരും പോരി.
ഞാൻ പിരിക്കണില്ല, പൈസ ഇപ്പൊ.
ഏ ജിബ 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 ഫോൺ എടുക്ക.
എന്തൊക്കെയാണ് കുഞ്ഞോളെ സ്പെഷ്യല്? കരിഞ്ഞ മീന്, ഏ കരിഞ്ഞ കിഴങ്ങ് ഞെരിഞ്ഞതാ അല്ല ഇട്ടിട്ടുള്ളതാണ്.
കഴിഞ്ഞിട്ടൊന്നുമില്ല, കഞ്ഞിരിഞ്ഞതാ.
ഇപ്പൊ എന്തായി?
വെറുംചോറ് എടി
അജിന അജിന അൻസിബിന്റെ അരീക്കോണം പോകണമെന്നാണ് പ്രതീക്ഷിക്കാതെ അൻസിബിനോട് എത്തി.
എടി വെറുംചോറ് ഉണ്ടോ? കുഴപ്പമില്ലല്ലോ.
ഉം. ഞാൻ ബിരിയാണി
എനിക്ക് എന്തായാലും വേണ്ടില്ല.
ഞങ്ങള് വാണിയമ്പലത്തിൽ നിന്ന് ഓർഡർ ചെയ്യണോന്ന് വിചാരിച്ച്.
വിചാരിച്ചു.
ജിബ മാമ വേണ്ടേ?
ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട് വന്നോ.
ഏ കുറച്ചടി ജ്യൂസ് കുടിച്ചിട്ട് ജ്യൂസ് കുടിച്ചിട്ട് പോണില്ല.
ചോറുണ്ടാ ചോറുണ്ടാടെ.
നമുക്ക് സെന്റർ ഇവിടെ തന്നെ കിട്ടിയത് കണക്കിന് ഭാഗ്യം.
ഞങ്ങളോട് പറഞ്ഞു താത്ത നമുക്ക് സഖ്യ കോളേജിൽ പോവാം. ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ തന്നെ ഇറങ്ങാം.
ഏ സഹ്യ കോളേജിലും ഉണ്ടോ എണീറ്റ്?
സഖ്യ സെന്റർ അല്ല, സഖ്യ സെന്റർ ആണ് പറഞ്ഞത്.
ഏ മെയിൻ സെന്റർ ഇവിടെ തന്നെയാണ് തോന്നുന്നത് ഈ ഏരിയയിലൊക്കെ.
ഒന്ന് ഇവിടെ, പിന്നല്ലേ മറ്റേ ഗുഡ് വില്ല് പൂക്കോട്ടുംപാട.
ആ എനിക്ക് പോണോ? അമ്മായിൻ്റെ ഒപ്പം പോണോ?
സ്കൂൾക്കാണ് പോണത്, സ്കൂൾക്ക്.
ഹലോ, പോവാണെങ്കിൽ പോയിക്കോട്ടെ.
ഇങ്ങോട്ട് വരും.
സ്കൂൾ പോയി വരാട്ടോ.
എനിക്ക് പോണോ അല്ലപ്പോ?
പോകട്ടെ.
ഏ പോണോ പോണോ?
സ്കൂൾക്കാണ് സ്കൂൾക്കാണ് സ്കൂളിൽ പോയി ഈ നോട്ടീസ് കൊടുത്തിട്ട് വരാട്ടോ. ഏ സ്കൂളിൽ പോയി നോട്ടീസ് കൊടുത്തിട്ട് നമുക്ക് പാട്ടുമ്പോ വീട്ടിലേക്ക് പോകാം കേട്ടോ.
എന്നിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. എന്നിട്ട് ഓലെ വീട്ടിലേക്ക് പോകുമ്പോ
ഏ ഇത് കൊണ്ടേ കൊടുക്കട്ടെ. ഈ നോട്ടീസിന് അവിടെ കാത്തിട്ടുണ്ട് ഇബ്രുവിന്റെ സ്കൂളിലത്തെ ടീച്ചർ ടീച്ചർമാര്.
എന്താ അങ്ങനത്തെ പരിപാടിയാ?
അത് ഒച്ചല്ലാത്ത സൈസ് ഓനൊന്ന് ഉള്ളിങ്ങാണ്ടൊന്ന് അമർത്തിക്ക, ഒച്ചല്ല പോലെ.
എന്നാ ഞങ്ങൾ പോയാലോ?
അല്ല ഇബ്രാഹിമേ, ഷൂ ഒന്നും ഇടണില്ലേ? അസിനമ്മായി അവിടുന്ന് സ്കൂളിൽ നിന്ന് പോകു നിൽക്കണേ. നിങ്ങൾ അസിനമ്മായിൻ്റെ വീട്ടിലേക്ക് പോകണം പറഞ്ഞാണ്ടല്ലേ എത്രയും നേരം ചിരിങ്ങിനി. ആ ചെരുപ്പ് തന്നെ ഇട്ട് ഒരു പുറത്തില്ല ചെരുപ്പ് ഇട്ടൊക്കെ അബ്രോ. ആ അങ്ങനെ തന്നെ. അന്റെ ചെരുപ്പ് എവിടെ? എടി കാറിന്റെ ചാവി എടുക്കട്ടാ നിങ്ങളെ കാറിന്റെ ചാവി എടുക്ക്.
പോന്നേ ശാന്തിക്കൂടിയല്ലേ
ഞാനിങ്ങനെ നടക്കണ്ടായിട്ടാണ്.
വെയിലൊന്നുമില്ലല്ലോ.
കുഞ്ഞോളതിനിങ്ങനെ ഓളെ ഒരുങ്ങി താങ്ങൽ കഴിയുമ്പോഴത്തേന് ഇവിടെ എത്താല ദൂരം ഉണ്ടാവും.
ഇപ്പൊ ഞാൻ ഒരു തൂങ്ങിയായിരുന്നോളൂ.
ആ ഓളെ പൗഡറും കൺമഷിടല്.
ഞാൻ വേഗം
മറ്റോള് പോയപ്പോ
ആ ഓള് ഓളെ അമ്മോന്റെ കുട്ടീൻ്റെ ഒപ്പം പോയി.
നേരം വൈകി ബസ് കിട്ടൂല ഒക്കെ പറഞ്ഞില്ലല്ലോ.
ആ ഓക്ക് ഓള് അങ്ങോട്ട് അമ്മോൻ്റെ പോയി കണ്ടു. ഞാൻ അവിടുന്ന് രാത്രി പോവാറുന്നു.
പോലെ ഇബ്രാഹിമിന് എന്താ വേണ്ടേ?
കഴിഞ്ഞ
സമൂസല്ലേ?
ഇവനല്ലേ ഞാൻ കുട്ടികളെ പറഞ്ഞത്, ഇവനല്ലേ ഞാൻ കുട്ടികളെ പറഞ്ഞത്.
ഏ ഏ
പഴംപൊരി വാങ്ങിക്കളി, നൈശൊക്കെ ഉണ്ടാകും.
പഴംപൊരിയോ? പഴംപൊരി എന്താ മട്ടണോ? ഒരു അഞ്ച് പഴംപൊരി എടുക്കട്ടോ. ആ ഏ എന്തേ?
ഓന് സമൂസ കഴിഞ്ഞു ചോദിച്ചു.
രണ്ടെണ്ണം
കഴിഞ്ഞോ ഞമ്മക്ക് എടുത്തപ്പളേ
ആ അങ്ങനെ പതിനഞ്ച് സമൂസ ഇറങ്ങണേ. അനക്കെന്താ വേണ്ടടി അച്ചിക്കേ?
ഏ എനിക്ക് മതി സമൂസ.
അനക്കെന്താ വേണ്ടേ?
അതില് അമ്മേനെ എണ്ണം അങ്ങനെ കഴിച്ചു.
അതിന് ഞാൻ
അതെ വേറെ എന്തേലും സെപ്പറേറ്റ് ഇങ്ങനെ ഓള് നോക്കണ്ടേ, ഓള് നോക്കണ്ട, അതുകൊണ്ട് ചോദിച്ചാ.
അതല്ലേ സമൂസയിലും പഴംപൊരിയിലൊക്കെ ബലന്നെ. ഓ ഇത് എല്ലാരോടും തന്നെയാ സംഗതി.
ഏ
ഞാൻ വലുതായിക്കണ്.
വലുതായിക്കണ്.
അബ്രോ
എല്ലാരും എടുത്തോ?
എവിടെ എത്തി?
ഇറങ്ങിക്കോളിന്നാ. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കടൽക്കാ ഇറങ്ങണില്ലേ ജിംബാ? ഇറങ്ങിക്കോ.
ചെരുപ്പിട്ട് കൊടുക്കട്ടെ.
ആ ചെരുപ്പൊക്കെ പുറത്തുനിന്ന് ഇടാ. ഇറങ്ങിക്കോ ജിബ്രാ, ചെരുപ്പൊന്നും എടുക്കണ്ട, അങ്ങോട്ട് പോര്. പിന്നെ മാക്സിമം ഞങ്ങൾ ഇവിടെ കൂടിയേക്കാണ്. ഓളിപ്പോ ഇവിടെ ഏകദേശം ഇപ്പൊ ഒരു മാസത്തിന്റെ അടുത്തായി.
പോടാർന്ന് ഞാൻ ഇന്നലെ വന്നാട്ടോ.
ഏ ഞാൻ വരാം.
അതിലൊരു കേസില്ലേ?
അല്ലെ ചായ ചായ അടിച്ചിട്ട് പോവല്ലേ?
നിർബന്ധമൊന്നുമില്ല.
ഇറങ്ങട ജിബ്രാനെ, ചെരുപ്പ് പിന്നെ
ഓടി
എന്തേ ചെരുപ്പില്ലേ?
ഓ ചെരുപ്പും ഷൂ ഒക്കെ ഇടാ നിക്ക.
ഓടി ബാ.
അമ്മായിയെ ഒരു വെള്ളം
നിജായിട്ട തീക്ക്
ഞാൻ കയറിയപ്പോഴോ?
ഇതല്ലേ?
അല്ല, അത് സാധനം വാങ്ങിയതല്ലേ?
ഏ ഞാൻ ഇന്നലെ ഇത് കൊണ്ടുവന്ന് മാങ്ങയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ എത്തിയപ്പോ മാങ്ങ.
അതാ.
എടുത്തിട്ടുണ്ടാവില്ല. അത് സിഫത്ത് നോണറിയട്ടോ, മാങ്ങ കൊണ്ടുവരാൻ നിന്ന മറന്ന്.
ഏ മാങ്ങണ്ട്, മാങ്ങയും കൊണ്ട് സ്കൂട്ടി.
ഏ
മാങ്ങ കൊഞ്ഞടിക്കണ്. ഇവിടെ എത്തിയപ്പോ മാങ്ങ കാണാനില്ല.
ആ വീണില്ലേ വീണില്ലേ വീണില്ലേ? ഇപ്പൊ വരികയാണ്. ഓ എന്താണ് സുഖാണ്, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോണേ. ഇല്ല ഓല് വന്നിട്ടില്ല, ഞങ്ങളിങ്ങനെ വെറുതെ പോന്നതാ. കഞ്ഞിവെള്ളോ?
ആഹ് ആടാളുണ്ട്.
ആ പ്രേമേ നോട്ടെ, എവിടെ തട്ടി? ആ കയറുമല്ല പരിപാടിയാണ്. നിഷുവിനൊക്കെ കഴിയും. നിഷുവിനൊക്കെ പറഞ്ഞാൽ അതിനുള്ള ബുദ്ധിയും വിവരമുണ്ട്. ഓനോ മുഗ്ഗൂല.
ഓൻ കാല് വെച്ചാ ഞാൻ കാല് വെക്കാതെ
ഓ ഓന് കാലെടുത്ത് കണ്ട് ഓന് കഴിയും. കണ്ടോക്ക് എടാ, കാലൊന്ന് ചാടിക്ക, ശരിക്കും ഉറക്കാണ്.
എന്നാ ഒന്ന് കാട്ടിക്കാം. ഞാനല്ലേ കിട്ടിയത്.
റിബ അതിലാറാടും. റിബൊക്കെ
ആ ഞങ്ങൾ രണ്ടാളും കൂടെ കുത്തി പറഞ്ഞ പോലെ.
എപ്പോ
ഉച്ചക്ക് ഇത് ഇവനെ മാറി ഇങ്ങനെ.
ആ ഇത് നേരെ വന്നുകാണ്ട് ഇത് നമുക്ക് മൂന്നത്തി വെക്കാനാ നിക്കണല്ലേ? എന്താ മുട്ട സൂചി എടുത്താ?
മക്കളുടെ
എന്താ ഉണ്ടാക്കണേ? ചായ ഉണ്ടാക്കണ്ടോ? അല്ലേ അപ്പ പോവും. ചായ ഉണ്ടാക്കണ്ടോ? ചായ ഉണ്ടാക്കണ്ടോ? അല്ലേ അപ്പ പോവും.
ചായക്ക് വെള്ളം വെച്ചിക്കണവിടെ.
ഏ ഇത് ഹിജാബിലെ മഞ്ചത്തി ഞാൻ ശ്രമിക്കണ്ട ജി.
ആ പേര നല്ല രസമായില്ലേ?
ഡിസൈനില്ലേ ആ വേറെ വേറെ കെട്ടിടണത്. ചെറിയ വീടാണെങ്കിലും അല്ലേ?
ഒരു ഒതുക്കുള്ള പേര മാതിരി ഫ്രണ്ടൊക്കെ. ഇതുപോലെ കിച്ചണാണേ, ഇതുപോലെ കിച്ചണാണ് അവിടെ.
ഏ ഏ
ആണ്. ആ കണ്ടോ, അവിടെ കണ്ടില്ലേ അടുപ്പ്, ഇത് പുകക്കൊയില് കണ്ടില്ലേ?
പിന്നെ റഷ്യയിലും കേട്ടോ. ഞങ്ങള് ചായ ഉണ്ടാക്കാൻ പറഞ്ഞാ അതിൽ കൂടെ പാഞ്ഞിക്കണേ. വേണ്ടാക്കടിക്കേ.
എടാ ഞമ്മളെ അടുപ്പുണ്ടല്ലോ, അടുപ്പൊരു മുതലാണ്.
എന്താ മട്ട അടുപ്പ്? എന്താ മട്ട? ഇഷ്ടപ്പെട്ടോ?
ആ അടുപ്പ് എന്താ ഇതെന്നോ?
പക്ഷെ ഇതിൽ പോക്കലൊന്നുമില്ല ഓണ്.
കത്തിച്ചലില്ലേ നിങ്ങള്?
ആ കത്തിച്ചലുണ്ട്, അതിൽ തന്നെ ഞാൻ ചോറക്കല്.
ആ കത്തിച്ചലൊക്കെ ഉണ്ട്.
കത്തിക്കാത്തത് നമ്മളടുപ്പാണ്.
പക്ഷെ സൂപ്പർ അടുപ്പാണ്. ഇവലെ ഇവലൊക്കെ ചോദിച്ചീനി, ഓർക്ക് ഞാൻ ചിലപ്പോ ഓരോ നമ്പർ കൊടുക്കാം. ആ നമ്പർ തരുന്നുണ്ട് കേട്ടോ.
ഏ
ചൂടുണ്ടല്ലോ അല്ലേ എപ്പോഴും? ആ ചൂട്
നല്ല സുഖമാണ്. ഇപ്പൊ ഇത് ആലുവ അടുപ്പാണല്ലോ അവിടെ നമ്മളെ കമ്പനി പഠിക്കേ. പക്ഷെ അതിന് ഇത്ര സുഖമല്ല വെച്ചിട്ട് ഇതിലൊക്കെ വേഗം പിടിച്ചു.
തിജ്ജ് വേഗം കുടിച്ചിട്ടുണ്ടോ?
ഇത് പട്ടാമ്പി അടുപ്പ്. അവിടെ തറവാട്ടത്തെ ഉഷാറാണല്ലോ അടുപ്പ് അല്ലേ?
പട്ടാമ്പി
എല്ലാം നമ്മളതും ഉഷാർ തന്നെയാണ്.
നമ്മളിതിനെ കത്തിച്ചൂലെന്നുള്ളു.
നമ്മള്
ഞങ്ങൾക്ക് തന്നെ
നിങ്ങൾക്ക് വർഗില്ലല്ലോ. എടി
റാഷിദ് ഇവിടെ നിന്നോ?
ഞങ്ങൾ ഇവിടെ നിന്നോളി, രണ്ടാൾക്ക് ഇവിടെ.
ഏ ഞാൻ എനിക്ക് ചൂട് തേച്ചാൽ എനിക്കതിന് ഇങ്ങോട്ട് വരാനും പുതിയില്ല ഇനിയല്ലോ.
അന്തേ ചൂട് സഹിക്കാൻ വെക്കൂല.
ഇജ്ജല്ലേ ഇങ്ങോട്ട് വണ്ടി പോന്ന് റിയാനെ കാണാൻ പുതിയിക്കണ ഇറങ്ങാണ്ട്.
കണ്ടല്ലോ ആളെ
എന്നാ ഞാൻ പോര്.
ചായ അടിച്ചിട്ട്
ഓൾക്കൊന്നും കുഞ്ഞോക്കൊന്നും ഏസില്ലാതെ പറ്റാത്ത അവസ്ഥ.
ആ എന്നാ ചായ അടിച്ചാ പോരുവോ? ആ ഇപ്പൊ ഓള് ഇപ്പൊ വലിയ ഏസി തൊലിച്ചേക്കണേ.
ചൂടേ
വന്ന വഴി മറക്കല്ലേ കുഞ്ഞോളെ.
അതിനല്ലേ ഞാൻ ഇടക്ക് ഇങ്ങോട്ട് വരുന്നേ,
വന്നാ വന്നാ വർക്കാതെക്കാന്.
ഇത് കൂടെ പോന്നീന്.
ഇടക്ക് ഇങ്ങോട്ട് മുണ്ടേരിക്കൊക്കെ പോണത് അതിനല്ലേ.
ആ
ഓളോളെ പെരീക്കന്നെ പോയില്ല ഏസില്ലായിട്ട്.
ആ എന്താ?
ചൂടാണടി, സഹിച്ചില്ല.
ആ
ഇവിടെ വലിയ വർത്താനം പറയണൊക്കെ ഓളെ ചീച്ചുന്റെ റൂമിലാ കിടന്നീനത് ചൂടെടുത്തിട്ട് വന്നിട്ട്
ഏ ആ
ഇച്ചല്ലേ ഇച്ചേസിട്ടാ ശ്വാസം മുട്ടും. ഇച്ചല്ലേ നിഷുവിനും നൈഷുവിനും ഏസിക്കാണ് ഏസി കയറിച്ച് ശ്വാസം മുട്ടും.
പിന്നെ കുളിച്ചല് വരെയല്ല ശ്വാസം മുട്ടിയിട്ട്.
തണുത്തിട്ടില്ലേ.
അല്ല ഓട്ടോറിക്ഷ പതിനെടുത്ത്
മതി
മേ
അതല്ല പാൽ ചായ എനിക്ക് കട്ടൻ ചായ മതി.
ഇപ്പൊ തന്നെ എനിക്ക് ചായ ലസ്സി വന്നീനി, ചായ ലസ്സി.
കട്ട അതിന് നല്ലോ പൊടിട്ടേ,
എന്ത്
ലസ്സി അമ്മായി തൈര് ഒഴിച്ചാ നിക്കണേക്ക്.
അതിന് നല്ലോ പൊടിട്ട്
നല്ല കട്ടിലെ പാലിലൊക്കെ പറഞ്ഞാണ്ട്
ഇങ്ങനെ തന്നെ മതിയായിരുന്നോ?
ആ മേ അത് വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു.
ആ കുട്ടികൾക്ക് നല്ല ഹാപ്പിയിലാ കളിച്ചിന്.
ജ്യൂസ് ഇപ്പൊക്കെ എന്താ?
ഇവിടെ നിന്നോ.
അല്ല, എന്താ എന്റെ ഉദ്ദേശം?
എനിക്കെന്താ വെച്ചാ ഇപ്പൊ പോണം, അല്ലെങ്കിൽ ഇപ്പൊ പോരണോ?
ഞാൻ പോരുന്ന ചായ കുടിച്ചിട്ട് നിങ്ങൾ ഇന്നെ കൊണ്ടുവരാൻ വരുമോ?
പൈക്കനെ എത്ര കുഞ്ഞോളെന്നിട്ട് ഓക്കെ.
ഏ
അത് കഴിഞ്ഞിട്ട് ഞാൻ
ഒരു ഒരു
ഏ
കൊണ്ടുവരാൻ വരും.
പന്ത്രണ്ട് മണിക്ക് എത്തിയാൽ മതി.
നാളെ പന്ത്രണ്ട് മണിക്കാ നാളെ.
പന്ത്രണ്ട് മണിക്ക് നാളെ വരാൻ പറ്റില്ല.
എടാ, ഇമ്മ വരാ പറഞ്ഞിക്കണടാ
ആ ഞങ്ങൾ കിടക്കുമ്പോ പന്ത്രണ്ട് മണി പന്ത്രണ്ടരക്കോ.
എപ്പോ?
ഇങ്ങോട്ട് ഇപ്പൊ.
ആ
ഏ ഇമ്മിപ്പി വരുമോ?
ഇമ്മ ഇപ്പല്ല, ഇമ്മ
ഇപ്പല്ല.
എന്തെടുത്ത് പറയണ?
ഇമ്മ അല്ല, ഇമ്മ ബസ്സിന് ഇപ്പൊ അവര് ട്രിപ്പ് ഉണ്ട് പോയത്
ഏ എന്നാ അമ്മാക്ക് നമ്മളൊപ്പം പോന്നൂടെ ഇനിയോ?
മതീനി. അതിന് ഉമ്മ ഇപ്പൊ വേറെ
പത്തിരി
ഏ ഇമ്മ അതിന്
സ്ഥലത്താ,
ആരെങ്കിലാണ്
കുടിയിലില്ലേ?
ഏ
ഉമ്മ പത്തിരി കാര്യങ്ങളാണ്, അവിടുന്നാണ് വരുന്നത്.
ഉമ്മ വേറെ സ്ഥലത്താ.
അവിടെ എന്താ?
അവിടെ അവിടെ എന്താ പോയത്?
ആ എനിക്ക് സമൂസ ഉണ്ടോ?
എനിക്ക് സമൂസ പഴംപൊരി ഒന്ന് കൊടുത്താ
പഴംപൊരി അത്. ആ അല്ലെങ്കിൽ സമൂസ എന്നല്ല, ഇനി പഴമ മെനക്കടണ്ട. പോരെ, സന്തോഷമായില്ല എനിക്ക്? ആ ഇങ്ങൾക്കൊക്കെ ചായ കടത്തി തരും കേട്ടാ.
ചായ
അത് അത് പഴംപൊരി കുട്ടികൾക്ക്
ഓക്കെ അവിടുന്ന്.
പോയിക്കോ, ഇപ്പൊ കഴിച്ചോ.
ആ കുട്ടികളൊക്കെ പോയി സാറ്റ് കളിച്ചോളി.
ചായ ചൂടാറ്റിട്ടിട്ട് മക്കളെ.
പാല് കൊണ്ടിട്ടാ മുത്ത് കാക്കു. കണ്ട ഞാൻ തന്നെ പകുതി കട്ടനും പകുതി പാലുവാ. ആ പോയിക്കോളി. ഗൈസ് മാക്സ് പെങ്ങളാട്ടാ പോണത്.
ഈ സ്കൂട്ടി പോണത് കുഞ്ഞുണ്ണിയാണല്ലേ?
മാക്സ് ആ മാക്സ് പെങ്ങൾക്ക് കാവലായിട്ട് എസ്കോട്ടാണ് ഞങ്ങളെ വണ്ടി. ഇവിടെ വലിയ തൊലിച്ചങ്ങാണ്ടേ രാത്രിയൊക്കെ ഞാൻ സ്കൂട്ടി മേലെ വരാന്നൊക്കെ പറയും. എന്നിട്ട് ഓക്ക് കാവല് വേറെ വണ്ടി ഒപ്പം പോണം.
മക്കളൊക്കെ വണ്ടിയിലാണ്, ഇപ്പഴൊന്നും കുപ്പായിട്ടിട്ടില്ല, അതിന് അങ്ങോട്ട് തിരിച്ചാനും പറ്റില്ല.
ആ ആ കാണിച്ചു കൊടുക്കണ്ട.
നൈഷ് നിഷാനിയും ഞമ്മളടുത്താണ്, കുഞ്ഞുണ്ണി സ്കൂട്ടിമലോ.
കുഞ്ഞുണ്ണിമാമക്കേ അതാ സുഖം
കുഞ്ഞുണ്ണി മമ്മക്കത്
സുഖം.
എന്നാലും ഓള് സ്കൂട്ടി മറ്റൊക്കെ പോകുന്നുണ്ടല്ലോ. ഇച്ചൊന്ന് സ്കൂട്ടി മറ്റൊക്കെ ഇരിക്കാൻ തന്നെ പേടിയാണ്.
ആ അതാ പറഞ്ഞത്, അതൊക്കെ ഓരോരുത്തരുടെ ധൈര്യം.
ആണ് മാപ്പിളാർക്കും വേണം ധൈര്യം, ഞങ്ങൾക്ക് അതില്ലാതെ പോയി.
ആ എനിക്ക് ഇത് പോയാ വേറല്ലേ.
ഞമ്മക്ക് പേടിണ്ടാവും, ഓളെ മാപ്പിളക്ക് പേടിയില്ല കൂട്ടുമ്പോ പറഞ്ഞേക്കാന്. മനസ്സിലായില്ലേ?
അതുകൊണ്ടാ
ഓളെ അത്ര സ്നേഹമുള്ളൂ.
ഓൾക്ക് ഓള് പോണ കാണുമ്പോ ഒരു പൂതിയാണ്, കൂട്ടിയൊക്കെ പഠിച്ചങ്ങനെ പോകാന്.
ഭയങ്കര പൂതിയാണ്.
എന്താ കണ്ടോള് പോണത്?
ഞങ്ങൾ ഞങ്ങൾ പെരയിലുണ്ടാവട്ടോ.
പെരയിലുണ്ടാകും. കൊയ്യ കൊടുക്കണണ്ടില്ല മനസ്സാ.
അപ്പുറത്തേന്
ആ.
സന്തോഷായില്ലേ? സന്തോഷായില്ലേ? അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ട്രിപ്പ് ഇഷ്ടപ്പെട്ടില്ലേ ജിബ്രാനെ? ആ അവത്ത് കയറിക്കണേ, അവത്ത് കയറിക്കണേ. അവിടെ കോയൽ കിണറിന്റെ പണി നടക്കണ്ടേ.